ഒന്ന് ചൂടാക്കിയിട്ട് എടുത്തു കഴിഞ്ഞാൽ അതിന്റെ മണങ്ങളൊക്കെ അങ്ങട് പോയി കിട്ടും. കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടാണ് ഒന്ന് ചൂടാക്കി എടുത്തേക്കാം. ശകലം ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഗൈസ്, നമ്മൾ ചുടുവെള്ളത്തിൽ കഴുകി വെച്ച ബോട്ടി, പിന്നെ അതിലേക്ക് ആഡ് ചെയ്തെടുക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, ചെറിയ ഉള്ളി, ഗരം മസാല, കാശ്മീരി ചില്ലി പൗഡർ, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഇതെല്ലാമാണ് നമ്മൾ ചേർത്തി കൊടുക്കുന്നത്. ആരംഭിക്കാം. ശകലം 1 ടീസ്പൂൺ ഉലുവ, 1 ടീസ്പൂൺ പെരുംജീരകം, അതും കൂടെ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. ഗായ്സ്, ഒരു 10-25 ചെറിയ ഉള്ളി നമ്മൾ ഇട്ട് കൊടുക്കുകയാണ് കുക്കറിലേക്ക്. ഒരു 2 സ്പൂണ് ഇഞ്ചി, 6 പച്ചമുളക്, കുറച്ച് വേപ്പില, 2 സ്പൂണ് വെളുത്തുള്ളി അരിഞ്ഞത്, കാശ്മീരി മുളക് പൊടി 2 സ്പൂണ്, മഞ്ഞപ്പൊടി അര സ്പൂണ്, മുളക് പൊടി 3 സ്പൂണ്, കുരുമുളക് പൊടി 1 സ്പൂണ്, മല്ലിപ്പൊടി 2 സ്പൂണ്, ജീരകം അര സ്പൂണ്, ഉലുവ 1 സ്പൂണ്, ആവശ്യത്തിന് വെളിച്ചെണ്ണ, ഉപ്പ് ആവശ്യത്തിന്. വെളിച്ചെണ്ണ നമുക്കൊരു സ്പൂൺ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ 1 സ്പൂണ്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് കൈകൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. കമോൺ ഡാർലിംഗ്, മിക്സ് ചെയ്യൂ. നന്നായിട്ടൊന്ന് പരുവത്തിലൊന്ന് മിക്സ് ചെയ്ത് വെച്ച് ഇതിന് ഒപ്പം വെള്ളം വെച്ച് ഒരു 3-4 വിസിലടിപ്പിച്ച് നമ്മൾ എടുക്കുന്നതാണ്. പിന്നെ അതൊന്ന് ഡെക്കറേഷൻ ചെയ്ത് കറിയാക്കിയെടുക്കും. ഹാ ഗായ്സ്, അപ്പോൾ നമ്മൾ ഈസി കുക്കിന്റെ മേലെ അത് വെച്ചിട്ടുള്ളത്. ബോട്ടിന്റെ ഒപ്പം തന്നെ വെള്ളം വെച്ച് അടച്ചു വെച്ചിട്ടുണ്ട്. ഒരു 3-4 വിസിലടിപ്പിക്കുക. അതുപോലെ ഈസി കുക്ക് ഇത് 8 വർഷമായി നമ്മൾ വാങ്ങിയിട്ട്. ഇതാർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഇതല്ല പുതിയത് ഈസി കുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാനുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി. എൻ്റെ നമ്പർ 8113840354. ഞാനിതിൻ്റെ സെയിൽസ് സ്റ്റാഫാണ്. ഞാനുമായി ബന്ധപ്പെട്ട മലബാർ ഏരിയയിലൊക്കെ ഫ്രീ ഡെലിവറി ഉണ്ട്. മലബാർ ഏരിയ വിട്ട് കഴിഞ്ഞാൽ നമുക്ക് കൊറിയർ സർവീസിൻ്റെ പൈസ ആവും, 250 രൂപ ആവും. ആവശ്യക്കാർ ബന്ധപ്പെടാൻ ഡീറ്റെയിൽസൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. ആ നമ്പറിൽ വാട്സപ്പൊക്കെ ഉണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ പാനൽ ചൂടാക്കി ചട്ടി വയ്ക്കുകയാണ്. ഇതിൽ നമുക്ക് ഡെക്കറേഷൻ വർക്ക് ആരംഭിക്കുകയാണ്. ഗൈസ്, വെളിച്ചെണ്ണ ഏകദേശം ചൂടായി വരുന്നുണ്ട്. ഒരു കുറച്ച് പെരുംജീരകവും കുറച്ച് ഉലുവ ആഡ് ചെയ്യാണ്. ഒരു ശകലം നമ്മൾ ഓൾറെഡി മറ്റേ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഡെക്കറേഷനിലൊന്ന് ഗ്രേവി കിട്ടാൻ വേണ്ടിയിട്ട് ശകലം ഉലുവ ഇട്ട്, അത്ര പോലെ തന്നെ ഒരു വെളുത്തുള്ളി, അത്ര പോലെ ഇഞ്ചി, 2-3 ഇല, ഒരു 3 ഉണ ഉള്ളി, വലിയ ഉള്ളിയാണ്, 3 വലിയ ഉള്ളി ആഡ് ചെയ്യാണ്. ഗൈസ്, ഒരു തക്കാളി നമ്മളിതിൽ ആഡ് ചെയ്യാണ്. ഉള്ളി അത്യാവശ്യം വാടി വന്നിരിക്കണം. ഇനി ഇതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി, കുരുമുളക് പൊടി എല്ലാം ശകലം ആഡ് ചെയ്ത് ഒന്ന് മൂപ്പിച്ചെടുക്കും. അര സ്പൂൺ മുളക് പൊടി. തക്കാളിയൊക്കെ നല്ല മൂത്ത് വന്നു. കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ സ്പൂൺ മല്ലിപ്പൊടി, കാൽ സ്പൂൺ കുരുമുളക് പൊടി, ഗരം മസാല ശകലം. ഇനി നമ്മൾ ബോട്ടി ഇതിലേക്ക് ആഡ് ചെയ്യാണ്. ഉപ്പ് നോക്കിയിട്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇതിൽ പോകാം. പോണം.
ഉപ്പില്ല.
ശകലം ഉപ്പ് ഇടണം നമുക്ക്. ഹായ് ഗായ്സ്, അപ്പോൾ നമ്മുടെ ബോട്ടി ഏകദേശം റെഡി ആയിക്കണത് നമ്മളിനി ലോ ഫ്ലെയിമിൽ വെച്ചൊന്ന് വറ്റിച്ചെടുക്കും. Okay, bye bye. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കുക.